നമസ്കാരം, ന്യൂസ് ഭാരതിലേക്ക് സ്വാഗതം. ഒടുവിൽ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. KSRTC driver യദുവും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള തർക്ക വിഷയത്തിൽ പോലീസ് കേസ് അട്ടിമറിച്ചു. ഡ്രൈവർ യദുവിന്റെ തലയിൽ എല്ലാ കുറ്റവും കെട്ടിവെച്ചുകൊണ്ട് കേസിൽ നിന്നും മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും ഊരിയെടുക്കാനുള്ള എല്ലാ നടപടികളും കേരള പോലീസ് പൂർത്തിയാക്കി. മേയർ ആര്യ രാജേന്ദ്രനെതിരെയും സച്ചിൻ ദേവ് MLAക്കെതിരെയും യദു നൽകിയ പരാതിയിന്മേൽ തെളിവില്ലെന്നാണ് കേരള പോലീസിന്റെ കണ്ടെത്തൽ. KSRTC ബസ്സിനുള്ളിൽ കയറി സച്ചിൻ ദേവ് MLA യാത്രക്കാരെ ഭീഷണിപ്പെടുത്തിയതിനും അവരെ ഇറക്കിവിട്ടതിനും തെളിവില്ല. KSRTC ബസ്സിനുള്ളിലുള്ള CCTV ദൃശ്യങ്ങൾ രേഖപ്പെടുത്തിയ മെമ്മറി കാർഡ് കാണാനില്ല. ആ മെമ്മറി കാർഡ് കണ്ടെത്താൻ ഇനി കഴിയില്ലെന്നും പോലീസ് ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ മെമ്മറി കാർഡിനെ കുറിച്ചുള്ള അന്വേഷണവും ഏകദേശം നിലച്ച മട്ടാണ്. ഈ മെമ്മറി കാർഡ് ആരാണ് എടുത്തു മാറ്റിയത്? ആ മെമ്മറി കാർഡ് മാറ്റിയതിലൂടെ നേട്ടമാർക്കാണ് ഉണ്ടാകുന്നത്? അതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ആ മെമ്മറി കാർഡ് മാറ്റിയതിലൂടെ നേട്ടമുണ്ടാകുന്നത് ഒരേ ഒരു കക്ഷിക്കാണ്. അത് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവിനുമാണ്. CPMന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിന്റെ ചർച്ചയിൽ തന്നെ, തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്താൻ ചേർന്ന ചർച്ചയിൽ തന്നെ ഒരു കാര്യം നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞിരുന്നു. ആ മെമ്മറി കാർഡ് കിട്ടാത്തത് മഹാഭാഗ്യമായി, ഇല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ പാർട്ടി നാണം കെട്ട് തല കുമ്പിടേണ്ട അവസ്ഥയായേനെ. നടുറോഡിൽ മേയറുടെയും ഭർത്താവിന്റെയും ഗുണ്ടായിസം ജനങ്ങൾ തിരിച്ചറിഞ്ഞേനെ. അപ്പോൾ പാർട്ടിക്ക് തന്നെ ബോധ്യമുണ്ട്, ഈ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ മേയറുടെയും ഭർത്താവ് MLAയുടെയും ഗുണ്ടായിസം ജനങ്ങൾ കാണും. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ പാർട്ടിയിലെ സഖാക്കന്മാർ തന്നെ ആ മെമ്മറി കാർഡ് മാറ്റി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇപ്പോഴിതാ ആ മെമ്മറി കാർഡിനെ കുറിച്ചുള്ള അന്വേഷണവും അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ആ മെമ്മറി കാർഡ് ഇനി കണ്ടെത്താൻ കഴിയില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഗതാഗത മന്ത്രി KSRTCയുടെ മന്ത്രിയായ KB Ganesh Kumar വലിയ വീമ്പ് പറഞ്ഞിരുന്നു, ആ മെമ്മറി കാർഡ് കണ്ടെത്തും, ഇതിൽ സത്യസന്ധമായ അന്വേഷണം നടക്കും, ആരാണ് കുറ്റക്കാർ എന്നുള്ളത് അവർക്കെതിരെ നടപടിയുണ്ടാകും എന്നൊക്കെ KB Ganesh കുമാറിന്റെ വലിയ വാചകമടിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഡ്രൈവർ യദുവെന്ന ചെറുപ്പക്കാരന് ജോലിയില്ല. മാസങ്ങളായി ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു. പിരിച്ചുവിടുകയോ ജോലിയിലേക്ക് തിരിച്ചെടുക്കുകയോ ചെയ്തിട്ടില്ല. ഒടുവിലായി ഈ മേയറെയും മേയറോടൊപ്പമുണ്ടായിരുന്ന യുവതിയെയും അശ്ലീല ആഖ്യം കാണിച്ചു എന്ന കേസിൽ ഇപ്പോൾ അഴിയെണ്ണേണ്ട ഗതികേടിലുമാണ്. മേയർ നൽകിയ പരാതിയിൽ ഡ്രൈവർ യദുവിനെതിരെയുള്ള കുറ്റങ്ങൾ നിലനിൽക്കുന്നതാണെന്നും ആ കുറ്റങ്ങൾ യദു ചെയ്തിട്ടുണ്ടായിരിക്കാമെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അത് പ്രത്യേക തരത്തിലുള്ള ചില പരീക്ഷണങ്ങളിലൂടെ, ഡമ്മി പരീക്ഷണങ്ങളിലൂടെയൊക്കെയാണ് പോലീസ് അശ്ലീല ആഖ്യം സംബന്ധിച്ച ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാണ്. അധികാരത്തിൽ പിടിപാടുള്ള പാർട്ടിയിലെ ഉന്നത ശ്രേണിയിലുള്ള ആളുകൾ നൽകിയ പരാതിയിന്മേൽ പോലീസ് കൃത്യമായ കേസെടുക്കും. പരാതിക്കാരൻ സാധാരണക്കാരനാണെങ്കിലോ പരാതി പറയുന്നത് അധികാരത്തിലിരിക്കുന്ന വമ്പന്മാർക്കെതിരെയാണെങ്കിലോ പോലീസ് കണ്ണടയ്ക്കും. അതേ ശൈലി തന്നെയാണ് ഇവിടെയും ഇപ്പോൾ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും നടുറോഡിൽ തെരുവിൽ കാണിച്ച ഗുണ്ടായിസത്തിനെതിരെ ചെറുവിരലനക്കാൻ കേരള പോലീസിന് കഴിയുന്നില്ല. ഉന്നതങ്ങളിൽ നിന്ന് അത്രത്തോളം സമ്മർദ്ദമാണ് പോലീസിന് മേൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ പിന്തുണയും ആ ഡ്രൈവർ യദു എന്ന ചെറുപ്പക്കാരനുണ്ട്. അതേപോലെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് കൃത്യമായി അറിയാം ഈ കേസിൽ തെറ്റുകാർ ആരൊക്കെയാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തന്നെ വ്യക്തമായി നേതാക്കൾ പറഞ്ഞത്, മേയർ ആര്യ രാജേന്ദ്രൻ്റെ നടപടി പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി, പാർട്ടിയിൽ നിന്നും ജനങ്ങൾ അകലുന്നതിന് ഈ നടപടികൾ കാരണമായി എന്ന് പറയുന്നത്. എന്നിട്ടും തിരുത്തലുകൾ വരുത്തണമെന്ന് പാർട്ടി പലവട്ടം സ്വയം പറഞ്ഞിട്ടും ഇത്തരം പുഴുക്കുത്തുകളെ പാർട്ടിയിൽ നിന്നും എടുത്തു കളയാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. അവരെ സംരക്ഷിക്കാനുള്ള നിലപാട് തന്നെയാണ് പാർട്ടി ഇപ്പോഴും സ്വീകരിക്കുന്നത്. അവരെ സംരക്ഷിച്ച് അവരെ രക്ഷിച്ചെടുക്കാനുള്ള എല്ലാ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ CPM-ഉം അതിന് ഒത്താശ ചെയ്യുകയാണ് കേരളത്തിലെ പോലീസും. ഒടുവിൽ ഒരിക്കൽ കൂടി സത്യം പരാജയപ്പെട്ടിരിക്കുന്നു. അധികാരവും അതുപോലെ തന്നെ സ്വാധീനവും വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഡ്രൈവർ മേയർ തർക്കത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും പുതിയ ഡെവലപ്മെൻറ്റ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും ന്യൂസ് ഭാരത്. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.